കാഞ്ചിയാർ കോവിൽമലയിൽ അരുവിക്കൽ തോടിന് കുറുകെ പാലം വേണമെന്ന ആവശ്യം ശക്തമാകുന്നു തോടിന് ഇരുവശവും വാഹനം ഓടത്തക്ക റോഡുണ്ടെങ്കിലും പാലത്തിന്റെ അഭാവം വാഹനയാത്രയ്ക്ക് തടസ്സം സൃഷ്ടിക്കുകയാണ് ഇല്ലിമൂട് റോഡിനെയും ബാലവാടി റോഡിനെയും ബന്ധിപ്പിക്കുന്ന റോഡിലാണ് പാലം നിർമ്മിക്കാതെ അധികൃതർ അവഗണന തുടരുന്നത് പതിനാറ് വർഷം മുമ്പാണ് ബാലവാടി റോഡിനെയും ഇല്ലിമൂട് റോഡിനെയും ബന്ധിപ്പിച്ച ബൈപ്പാസ് റോഡ് നിർമ്മിച്ചത് ഈ റോഡിൽ അരുവെയ്ക്കൽ തോട് കുറുക കടക്കണമെങ്കിൽ പാലം അനിവാര്യമാണ് തോടിനിരുവശവും റോഡുണ്ടെങ്കിലും പാലം ഇല്ലാത്തതിനാൽ ഇതുവഴി ഗതാഗതം സാധ്യമല്ല കണ്ണമടി മേമാരി ഉൾപ്പെടെയുള്ള ആദിവാസി കുടികളിൽ നിന്ന് കട്ടപ്പരിക്ക് വള്ളത്തിൽ അരുവെക്കലെത്തി ഈ തോട് കടന്നാണ് കോവിൽമലയിലെത്തി ബസിൽ യാത്ര തുടരുന്നത് ഈ മേമാരി കണ്ണമ്പടി മുത്തമ്പടി അതുപോലെ ചിരിദാനം പോലുള്ള പ്രദേശങ്ങളിലുള്ള ആൾക്കാർ മുഴുവൻ കൂടുതലായിട്ട് വന്ന് ബന്ധപ്പെട്ട് പോകുന്ന അവരിവിടെ വന്നിട്ട് ചങ്ങാടത്തിലും നടത്തലും എന്നറിഞ്ഞിട്ട് നടന്ന് ഇവിടെ വന്നിട്ട് ഈ പാലം ഇതിലെ വന്നിട്ടാണ് നടന്ന് പാലവാടി വന്നിട്ട് ബസ് കയറി ഇത് കട്ടപ്പനയൊക്കെ പോകുന്നത് അതുപോലെ ഈ പ്രദേശവാസികളാളും മുഖം ഈ വെറുതായാലും വാറായിരുകയായാലും കാട്ടിപ്പോകാനും വളവെട്ടുകാരും എല്ലാവരും നൂറുകണക്കിന് ആൾക്കാരാണ് കുച്ചു കുട്ടികൾ സഹിതം ഇതിലെ പോകുന്ന മറ്റേ അവർ ഒരു പാലത്തിൻ്റെ അവസ്ഥയാണ് മഴക്കാലമായാൽ തൊടുമുറിച്ച് കിടക്കാൻ കഴിയില്ല രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് തോടുമുറിച്ചു കിടന്ന ആദിവാസി ഒഴുക്കിൽപ്പെട്ടിരുന്നു നാട്ടുകാരാണ് രക്ഷകരായത് ഇവിടെ പാലം നിർമ്മിക്കണമെന്ന് കഴിഞ്ഞ പതിനാറ് വർഷമായി ആവശ്യം ഉയർത്തുന്നതാണ് ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും പാലം അനുവദിച്ചു തരാമെന്ന വാഗ്ദാനം മാത്രമാണ് ലഭിക്കുന്നത് വനത്തിൽ കയറുന്നവർ വാഗ്ദാനം മറക്കുകയും ചെയ്യും അടിയന്തരമായി ഇവിടെ പാലം നിർമ്മിക്കണമെന്നാണ് ആദിവാസികളുടെയും നാട്ടുകാരുടെയും ആവശ്യം ഇടുക്കി വിഷൻ ന്യൂസ് കാഞ്ചിയ